Irinjalakuda Karuvannur Puthenthode പാലത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്കൊഴുകി. ഒരു മണിക്കൂറോളം യാത്രക്കാർ വലഞ്ഞു.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കരുവന്നൂർ പുത്തൻതോട് പാലത്തിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പാണ് പൊട്ടിയത്. കരുവന്നൂർ പമ്പ് ഹൗസിൽ നിന്നും ഇരിങ്ങാലക്കുട മങ്ങാടിക്കുന്നിലുള്ള വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് പൊട്ടി വെള്ളം കുതിച്ചുയർന്നതുമൂലം ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വിവരം അറിഞ്ഞ ഉടനെ അധികൃതർ പമ്പിംഗ് നിർത്തിയെങ്കിലും ഹൈ പ്രഷറിൽ വെള്ളം തിരിച്ചു വന്നതിനാൽ ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചത്. 1978 കാലഘട്ടത്തിൽ കമ്മീഷൻ ചെയ്ത പൈപ്പ് ലൈനാണ് തകരാറിലായത്. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ ഇത്തരത്തിൽ ഇതേ സ്ഥലത്ത് മുൻപും പലതവണ ലീക്ക് സംഭവിച്ച് റോഡിലേക്ക് വെള്ളം ഒഴുകിയിരുന്നു. പാലത്തിന്റെ മറുവശത്തും സമാനമായ രീതിയിൽ പൈപ്പ് ലീക്കായി വെള്ളം ചോരുന്നത് വർഷങ്ങളായി തുടരുകയാണ്.
കരുവന്നൂര് പാലത്തിന്റെ ഈ വാട്ടർ അതോറിറ്റിക്കാരുടെ പരിധിയിൽപ്പെട്ടുള്ള സംഭവങ്ങളാണ്. വർഷങ്ങളായിട്ട് ഇത് ഒരുപാട് കാലങ്ങളായിട്ടുള്ള പൈപ്പാണ് ഇതിൽ കൂടെ പോയിരിക്കുന്നത്. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞിരുന്നു. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് ഒരു ഷീറ്റ് വെച്ചിട്ട് ഈ വെള്ളത്തിനൊന്ന് തട കെട്ടാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികൃതർ വന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അനുഭവം, അതായത് ഒരുപാട് അപകടങ്ങൾ ഇവിടെ നേരിടേണ്ടി വരും. മനുഷ്യജീവന് ഇനിയും ഇനിയും വില കൊടുക്കേണ്ടി വരും.
സംസ്ഥാന പാത കോൺക്രീറ്റിംഗിൽ ആദ്യഘട്ടത്തിൽ പുത്തൻതോട് പാലം പുനർനിർമ്മിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് ഇത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ പൂർണ്ണമായും മാറ്റി സ്ഥാപിച്ച് പ്രദേശത്തെ അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV News, Irinjalakuda.